എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു മത്തങ്ങ കറിയാണ്. മത്തങ്ങ എരിശ്ശേരിയല്ല, ഒരു കറി. അപ്പോൾ ഇതിനകത്ത് കുറച്ച് മത്തങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്ത് 2 പച്ചമുളക് മുറിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വെക്കാം. അപ്പോൾ അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇടാവേ. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. അപ്പം നമുക്ക് ഈ കാന്താരിയെ 2 പറിക്കാവേ. ഇത് കണ്ടോ, ഇത് നല്ല കാന്താരിയാണ്, നല്ല എരിവുമൊക്കെ ഉണ്ട് മൂത്ത് കഴിഞ്ഞാൽ. കണ്ട ഒരു പച്ചമുളകിൻ്റെ വലിപ്പമുണ്ട്. ഈ കാന്താരി പോയതായിരുന്നു, ഇപ്പോൾ ഏതായാലും എല്ലാം പിടിച്ച് വരുന്നുണ്ട്. ഈ ചാണകമൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ എല്ലാം കയറി വരുന്നുണ്ട്. കാന്താരിയായിട്ടും പച്ചമുളകും ഒക്കെ ആയിട്ടും ഞാൻ ഇതിനെ ഉപയോഗിക്കും. ഇത് തടച്ചേമ്പാണേ, ഈ തട പുഴുങ്ങുന്നത്. പക്ഷേ ഇതിൻ്റെ എല്ലാം ഇല കണ്ടോ, ദേ ഇപ്പം മഴക്കൂടുതൽ കൊണ്ടാന്ന് തോന്നുന്നു എല്ലാം ദേ ഇങ്ങനെ ഇങ്ങനെ കണ്ണ് കണ്ണ് പോലായി കറുത്ത് കറുത്ത് വന്നിട്ട് മൊത്തം കീറി മൊത്തം ചീഞ്ഞു പോവുക. എല്ലാ ചേമ്പിനും അതെ, ഇതേപോലെ കണ്ണൻ ചേമ്പിനും ഒക്കെ അതെ ഈ ഒരു അസുഖമാണ്. എന്നതാണെന്നറിയത്തില്ല. ഇത് നമ്മുടെ മത്തങ്ങാക്കറിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് കായം എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നതാണ്. മത്തങ്ങാക്കറിക്ക് വേണ്ടുന്ന പുളി ചേർത്ത് കൊടുക്കാം. പുളി വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാവേ, ഞാൻ കുറച്ചല്ലേ ചേർത്തുള്ളൂ, ഒത്തിരി പുളി വേണ്ടായിരിക്കും. മത്തങ്ങ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചൂടാക്കി വെച്ചിരിക്കുന്ന ഈ പൊടിയെല്ലാം കൂടി മത്തങ്ങയിലോട്ട് ചേർക്കാം. മത്തങ്ങക്കറിക്ക് വേണ്ടി കടുക് പൊട്ടിക്കാം. ഇത്രയും ചെറിയ ഉള്ളി അരിഞ്ഞത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ അതിനകത്ത് ഉള്ളിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈ ചെറിയ ഉള്ളി മൂപ്പിച്ചിടുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഉള്ളി നല്ലപോലെ ഇട്ട് കൊടുക്കണം. നമ്മൾ അതിനകത്ത് ഉള്ളിയൊന്നും ഇട്ടില്ലല്ലോ, വെറും മത്തങ്ങയും പച്ചമുളകും മാത്രമേ ഇട്ടുള്ളൂ. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചു. ഒന്ന് മൂത്ത് വരട്ടെ. കുറച്ച് മൂത്ത് വന്നിട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് വെക്കുന്ന കൂട്ടത്തിൽ തന്നെ നമുക്കൊരു ചീരയിലെ തോരനും കൂടി വെക്കാം. കൊച്ചിന് കോളേജിൽ കൊണ്ടുപോകണം. ഇതിനകത്ത് ഞാനിപ്പം കുറച്ച് ഇച്ചിരി മുഴുത്തതാക്കിയാണ്, തീരെ ചെറുതായല്ല ഞാൻ അരിയുന്നത്. ചീര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3-4 കാന്താരി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ശകല ഉള്ളി, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി ഇട്ട് ഉപ്പും കൂടി ഇട്ട് തിരുമി കടുക് വറുത്ത് മൂപ്പിച്ച് നമ്മുടെ മത്തങ്ങയിലോട്ട് ഇട്ട് കൊടുക്കാവേ.
കാണാൻ വലിയ ലുക്കില്ലേലും ചോറിൻ്റെ കൂടെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. വെള്ളച്ചോറിൻ്റെ കൂടെ, വെള്ളയരിയുടെ കൂടെ പച്ചരിയുടെ കൂടെയൊക്കെ നല്ലതാണ് ഇത് ഒഴിച്ച് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ചീരയിലേക്ക് ഞാനിപ്പോൾ കടുകൊന്നും വറക്കുന്നില്ല, എല്ലാം കൂടി അരിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ചെറു തീയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇനിയാണ് ഞാനിപ്പോൾ നമ്മൾ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ തേങ്ങ ഇട്ട് കൊടുത്തില്ലായിരുന്നു, കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തായിരുന്നേ. മതി. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാവേ. ഇങ്ങനൊന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഇത് കണ്ടോ, ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് ഞാൻ ദോശക്കല്ലിൽ എണ്ണ പുരട്ടുന്നത്, വാഴത്തട വെച്ച എണ്ണ പുരട്ടുന്നത്. അപ്പം ഇന്ന് രാവിലെ അരച്ച ദോശയും മുട്ട റോസ്റ്റുമാണേ കഴിക്കാൻ.